ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ്, ഇവിടെ ഞാൻ താക്കോൽ എടുത്തിട്ടുണ്ട്. അപ്പം ചില താക്കോലൊക്കെ ഒരേപോലെ ഇരിക്കും, നമുക്ക് അത് പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിയണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ പൊട്ടാണ് എടുത്തിരിക്കുന്നത്. ആ പൊട്ട് ഒന്ന് അത് ഒരു താക്കോലയിലോട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ചിലതൊക്കെ നമ്മൾ അതിൻ്റെ സൈസ്, അതിൻ്റെ വലിപ്പം അതൊക്കെ അനുസരിച്ച് നമുക്ക് ഡിഫറൻസ് ഡിഫറൻസ് അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ട് താക്കോൽ ഒരേപോലെ തന്നെയായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് പെട്ടെന്ന് അറിയാനായിട്ട് നമുക്ക് എനിക്ക് ഇങ്ങനെ പൊട്ടൊട്ടിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്യൂടെക്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ കളർ ഡി വെച്ചിട്ട് നമുക്ക് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഇങ്ങനെയൊക്കെ പലരും ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സെയിം പോലുള്ള താക്കോൽ നമ്മൾ അറിയാതെ ചിലപ്പം മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ താ താക്കോൽ അത് ഊരിയെടുക്കാനായിട്ട് ഒക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതുപോലുള്ള ടിപ്പുകളൊക്കെ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. രണ്ടാമത്തെ ടിപ്പ്, ഇവിടെ ഞാൻ ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ ചിരട്ട സാൻഡ് പേപ്പർ ഇട്ട് നന്നായിട്ട് മിനുസപ്പെടുത്തി എടുത്തതാണ്. അപ്പോൾ ഞാൻ കുറേ നാൾ മുമ്പ് ഇതുപോലെ ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഇതുപോലെയൊക്കെ എടുക്കാറുണ്ട്. അപ്പം ഇനി ഇത് ഇങ്ങനെ നമ്മൾ സാൻഡ് പേപ്പർ ഇട്ട് ഇങ്ങനെ മിനുസമാക്കി വെക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തടവി കൊടുത്ത് ഒന്ന് വെക്ക വെക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം നല്ല നല്ല കളർ നല്ല ഇതായിട്ടിരിക്കും. ഇപ്പം ഞാനിത് ചെയ്തിട്ടില്ല, കുറേ നാൾ മുമ്പ് ഇങ്ങനെ ഇതുപോലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു കാൻഡിൽ എടുത്തിട്ടുണ്ട്. ആ കാൻഡിൽ ഒന്ന് കത്തിച്ച് ആ ചിരട്ടയിൽ വെക്കുന്നുണ്ട്. ഇനി ഒരു ബോട്ടിലാണ് വേണ്ടത്. ആ ബോട്ടിലിൻ്റെ അടപ്പ് പാട്ട് ചേർന്ന കുറച്ച് ഭാഗമാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊരു കിഡിലൻ യൂസ് ഉണ്ട്, ഒരു അടിപൊളി യൂസ് തന്നെ. വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയാണ്. ഇനി വേണ്ടത് ഒരു ടൂത്ത് പിക്കാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനിയാണല്ലോ ആ ഔട്ട് സൈഡിൽ നിന്നുള്ള ആ ക്യാപ്പിൻ്റെ ഭാഗം നമ്മൾ ആ ക്യാൻഡിലിൻ്റെ ഇതിലോട്ട് ഫ്ലെയിമിലോട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മെൽറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ആ എടുത്തേക്കുന്ന ടൂത്ത് പിക്ക് നമ്മൾ ആ ക്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. ആ അപ്പോൾ അങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുന്ന കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഫ്ലെയിമിൽ നിന്ന് ആ ബോട്ടിലിൻ്റെ ആ പാർട്ട് മാറ്റിയിട്ട് ക്യാപ്പിൻ്റെ ആ പാർട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടാവണം. എന്നിട്ട് ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. അങ്ങനെ പുഷ് ആ ക്യാ ടൂത്ത് പിക്ക് ഒന്ന് പുഷ് ചെയ്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. അതൊന്ന് തണുത്ത് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇത് ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ആ നമ്മൾ ആ ടൂത്ത് പിക്ക് വെച്ച് പുഷ് ചെയ്ത് വെളിയിലോട്ട് തെള്ളി വന്നേക്കുന്ന ആ പാർട്ട് നമുക്ക് ഒരു സിസേഴ്സ് വെച്ചിട്ട് ആ തുമ്പ് പാർട്ട് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ക്യാപ്പിൽ കരി പോലുള്ള പാർട്ട് നമ്മൾ ആ ക്യാൻഡിൻ്റെ ആ ഫ്ലെയിന് ഫ്ലെയിമിൽ ആ സെൻറ്റർ പാർട്ടിലോട്ട് നമ്മൾ ക്യാപ്പ് പിടിക്കാത്ത കാരണമാണ് ആ ഫ്ലെയിമിൽ ഉള്ള ആ കരിയാണ് അതിൽ വന്നേക്കുന്നത്. നമ്മൾ ആ സെൻറ്റർ ക്യാൻഡിൻ്റെ ഫ്ലെയിമിൻ്റെ സെൻറ്ററിലോട്ട് ആ ക്യാപ്പ് പിടിച്ചാൽ മതി. ഒരു മിനിറ്റോളം അത് പിടിച്ചാൽ മതി. അപ്പോഴത്തേന് അത് മെൽറ്റ് ചെയ്ത് വരുമല്ലോ. അന്നേരം അങ്ങ് മാറ്റി മാറ്റിയിട്ട് നമ്മൾ ടൂത്ത് പിക്കിട്ട് പുഷ് ചെയ്താൽ മതി. അങ്ങനെ പിടിക്കാത്ത കാരണമാണ് ആ കരി വന്നത്. കരി ആണേലും നമ്മൾ അതേൽ തൂത്ത് നോക്കുമ്പോൾ അത് കയ്യിലൊന്നും ഒട്ടുന്നില്ല. അതിൽ ആ ഇനി നമുക്കിത് ചോർപ്പായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആ കരിയാണെങ്കിൽ ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഇതിലൊക്കെ ആവുമെന്നൊന്നും പേടി വേണ്ട. ആ ക്യാപ്പിലങ്ങ് നന്നായിട്ട് അങ്ങ് പറ്റി പിടിച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ഈ ഇത് ഉപയോഗിക്കുമ്പം ഈ കരി പിടിച്ച ഭാഗത്തല്ല നമ്മൾ ഡയറക്റ്റ് ഒരു തരത്തിലുള്ള കോണ്ടാക്റ്റും നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൽ വരുന്നില്ല. നമ്മൾ ഉള്ളിക്കൂടാണല്ലോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എന്താണേലും ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പാലാണേലും ഓയിലാണേലും ഇത് അതിൻ്റെ ക്യാപ്പിൻ്റെ ഉള്ളിക്കൂടാണ് ഒഴിച്ചത്. അപ്പോൾ ഈ കരിയായിട്ട് ഇതുമായിട്ടൊരു യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെയൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മണ്ണെണ്ണ മേടിച്ചുകൊണ്ട് വരുന്നത് ഇതുപോലുള്ള കുപ്പിയിൽ അല്ലെങ്കിൽ കന്നാസിലൊഴിക്കുക. അതിൽ നിന്ന് നമുക്ക് വിളക്കിലോട്ടൊക്കെ ഒഴിക്കാൻ ഇതുപോലൊരു ചോർപ്പുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ അത് ഒട്ടും വെളിയിൽ പോകാതെ തന്നെ നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരു കുപ്പിയിലോട്ട് ഈ ചോർപ്പ് ഇത് ഭാഗം വെച്ചിട്ട് ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ശകലം പോലും വെളിയിൽ പോകാതെ തന്നെ ഞാനത് ഇതിലോട്ട് കുപ്പിയിലോട്ട് ഒഴിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരാവശ്യം വരുമ്പോൾ, ചോർപ്പിൻ്റെ ആവശ്യം വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. മൂന്നാമത്തെ ടിപ്പ്, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ജ്യൂസിൻ്റെ കുപ്പിയാണ്. ഇതുപോലെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കുപ്പികൾ വെറുതെ കളയായിരിക്കും ചെയ്യുന്നത്. ഇനി അങ്ങനെ ചെയ്യേണ്ട. ഇതുകൊണ്ട് ഒരുപാട് യൂസുകളുണ്ട്. അപ്പം കുറേ ഞാൻ ടിപ്പ് കുപ്പി കൊണ്ടുള്ള കുറേ ടിപ്പ് ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ ഞാൻ ഈ കുപ്പിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മാർക്ക് ചെയ്യാത്ത പാർട്ടിൽ സൈഡുണ്ടല്ലോ, രണ്ട് സൈഡുണ്ട്. അപ്പോൾ അതിൻ അതിൽ മാർക്ക് ചെയ്യുമ്പം ഇപ്പം നേരത്തെ മാർക്ക് ചെയ്തതിൻ്റെ അതിൻ്റെ ജസ്റ്റ് താഴെ വരത്തക്ക രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് മാർക്ക് ചെയ്തു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ സെയിം സെയിം ലെവലിൽ വരത്തക്ക രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നീട് ഒരു ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്ററോളം കഴിഞ്ഞിട്ട് ആണ് അടുത്ത ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സൈഡ് മാർക്ക് ചെയ്തു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ആ സൈഡിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് വരത്തക്ക രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ മാർക്ക് ചെയ്യാത്ത പാർട്ട് ഓപ്പോസിറ്റ് രണ്ട് സൈഡുണ്ടല്ലോ, ആ സൈഡും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്തതിൻ്റെ ആ ലെവലിൽ നിന്ന് കുറച്ച് താഴെ വരത്തക്ക രീതിയിൽ ഒരു ഒരു സെൻറ്റിമീറ്റർ താഴെ വരത്തക്ക രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് അത് ഒരു തെറ്റാതെ കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്ത് വരുമ്പോൾ ആ കറക്റ്റ് ലെവലിൽ കിട്ടിയില്ലല്ലോ എന്ന് വെച്ചെങ്കിൽ വെച്ചാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു പിച്ചാത്തിയുടെ അറ്റം ചൂടാക്കിയിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് ഹോളിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ട് ആ ഹോളിൽ കൂടെ നമുക്ക് ഒരു കമ്പി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അതിന് പകരം കുറച്ച് നീളത്തിലുള്ള ടൂത്ത് പിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സെറ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് ക്രോസായിട്ട് വരത്തക്ക രീതിയിലാണ് അടുത്ത സൈഡ് നമ്മൾ ഓപ്പോസിറ്റ് ഹോളിട്ട് കൊടുത്തിട്ട് ആ ഹോളിൽ കൂടെ ഇതേപോലെ നമ്മൾക്ക് കമ്പിയോ ഈ ടൂത്ത് പിക്കോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ടൂത്ത് പിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ അത് ടൂത്ത് പിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നേരത്തെ ഇട്ടതിന് ക്രോസായിട്ട് അവിടെ താഴെ കുറച്ച് താഴെയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്തെടുത്തെല്ലാം ഇതേപോലെ ഹോൾ ഇട്ടിട്ട് ഇട്ടിട്ടാണെങ്കിൽ ആ ടൂത്ത് പിക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സെറ്റ് എടുത്തു. ഇനി താഴെ ഒരു സെറ്റ് കൂടെ ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തെ സെറ്റും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടൊരു അടിപൊളി ഒരു കിടുക്കാച്ചി ഐഡിയ തന്നെയാണുള്ളത്. വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എടുത്തിരിക്കുന്ന ഈ കുപ്പിയിൽ നമുക്ക് വേണമെങ്കിൽ കളർ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കളർ പേപ്പർ ഒട്ടിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വളകളൊക്കെ ഇതിൽ ഇതുപോലെ തൂക്കിയിടാവുന്നതാണ്. അതേപോലെ കമ്മൽ ഒക്കെ നമുക്ക് ഇതിൽ അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേറെ പ്രത്യേകിച്ച് സ്പേസ് ഒന്നും വേണ്ട. ഇത് ഇത് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യാനൊക്കെ എളുപ്പമാണ്. വളരെ എളുപ്പത്തിലുള്ള ഉള്ള ഒരു Organization ഐഡിയ തന്നെയാണിത്. അതേപോലെ താക്കോലൊക്കെ നമുക്ക് ഇതേ തൂക്കിയിടാം. അതുപോലെ ഇതിനുള്ളിൽ നമുക്ക് പെബിൾസൊക്കെ നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു അടിപൊളി ഒരു Organization സ്റ്റാൻഡ് തന്നെയാണ്.
ഇത് നമുക്ക് കിച്ചണിലാണേലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചില സ്പൂണൊക്കെ ഹോളുള്ള സ്പൂണുണ്ട്, ആ സ്പൂണുകളൊക്കെ തവിയൊക്കെ നമുക്കിതിൽ കോർത്തിടാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് എടുക്കുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ ഈ ടൂത്ത് പിക്കിൻ്റെ രണ്ടറ്റത്തും നമുക്ക് വേണേൽ ക്യാപ്പ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഹോൾ ഇട്ടിട്ട് ക്യാപ്പിന് ഹോൾ ഇട്ടിട്ട് വേണേൽ കയറ്റി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ ആ വളകളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒന്ന് ചരിയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ പോവുമോ എന്നുള്ളതൊന്നും പേടിയൊന്നും വേണ്ട, അത് അവിടെ ഹോൾഡ് ചെയ്തിരുന്നോളും. ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. അടുത്തത് ലാസ്റ്റ് ടിപ്പ്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് വൈറ്റ് Colgate ടൂത്ത് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് Skinwhitening ആയിരിക്കും ഉപയോഗിക്കുന്നത്. അല്ല, ഇത് ഒരു നമ്മൾ ഒരിക്കൽ പോലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു യൂസ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഷുഗറും ടൂത്ത് പേസ്റ്റും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് പോലും കഴിഞ്ഞില്ല, ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് പശയായിട്ട് ഹോം മെയ്ഡ് ഗ്ലൂ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. ആ ബുക്കിൽ ഇളകിയിരിക്കുന്ന പേപ്പർ ഒന്ന് ഒട്ടിച്ച് കാണിക്കുന്നുണ്ട്. നല്ല പെട്ടെന്ന് തന്നെ സ്റ്റിക്കായി കിട്ടുന്നുണ്ട്. ഇത് വേണ്ട ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് നല്ലതായിട്ട് സ്റ്റിക്ക് ചെയ്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടിപ്പ് തന്നെയാണ്. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെയും ബൈ. Thanks for watching.